നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ തകർപ്പൻ പ്രകടനമാണ് Argentina ദേശീയ ടീമിന് വേണ്ടി അവരുടെ സൂപ്പർ താരമായ Lautaro Martinez പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഗോട്ടിമാലക്കെതിരെയുള്ള സൗഹൃദ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടാൻ ലൗറ്ററോക്ക് കഴിഞ്ഞിരുന്നു. അതിനുശേഷം നടന്ന Copa America യിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും Lautaro ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. പകരക്കാരനായി വന്നുകൊണ്ടാണ് Lautaro Canada, Chile എന്നിവർക്കെതിരെ ഗോളുകൾ നേടിയിട്ടുള്ളത്. കഴിഞ്ഞ ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ Argentina യുടെ വിജയ ഗോൾ പിറന്നത് ലൗറ്ററോയുടെ ബൂട്ടിൽ നിന്നാണ്. ഈ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിരിയയുടെ ഒരു ഒഫീഷ്യൽ പേജ് ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. അതായത് Lionel Messi യെ Lautaro Martinez ഹഗ് ചെയ്യുന്ന ഒരു ചിത്രമാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് താഴെ ഫ്രഞ്ച് സൂപ്പർ താരമായ മാർക്കസ് തുറാം എഴുതിയ കമന്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്നെ നീ ഇങ്ങനെ ഒരിക്കലും ഹഗ് ചെയ്തിട്ടില്ലല്ലോ എന്നാണ് അസൂയയോടുകൂടി അദ്ദേഹം കമന്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് Messi ക്ക് ലഭിച്ചതുപോലെയുള്ള ഒരു ഹഗ് തനിക്കും വേണം, അത് തനിക്കിതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് തുറാമിന്റെ ഒരു കമന്റായി കൊണ്ടുവരുന്നത്. ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനിൽ ഒരുമിച്ച് കളിക്കുന്നവരാണ് Lautaro മാർട്ടിനസും അതുപോലെ തന്നെ തുറാമും. മാത്രമല്ല രണ്ടുപേരും വളരെയധികം അടുത്ത സുഹൃത്തുക്കളുമാണ്. നിലവിൽ ഫ്രഞ്ച് ദേശീയ ടീമിനോടൊപ്പമാണ് മാർക്കസ് തുറാമുള്ളത്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ യൂറോ കപ്പിൽ ഈ താരത്തിന് സ്റ്റാർട്ടിംഗ് ഇലവനിൽ തന്നെ സ്ഥാനം ലഭിച്ചിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ മാർക്കസ് തുറാമിന് കഴിഞ്ഞിട്ടില്ല. ഇനി പ്രീ ക്വാർട്ടറിൽ ബെൽജിയത്തെയാണ് ഫ്രാൻസ് നേരിടുക. അതേസമയം Lautaro Argentina ക്കൊപ്പം പെറുവിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.